ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് വെള്ളരിക്കയാണ്. വെള്ളരിക്ക ഞാൻ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോട്ട് ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അങ്ങനെ കീറിയായിട്ടിരിക്കുന്നത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്, എരിയായിരിക്കും, അല്ലെങ്കിൽ കാണത്തില്ലല്ലോ. പിന്നെ ഒരു ഇത്രയും ഇതിനകത്ത് സവാളയല്ല നല്ലത്, കൊച്ചുള്ളി തന്നെ എടുക്കണം. ഒരു 10-15 കഷ്ണം കൊച്ചുള്ളി ഇതിനി അരിഞ്ഞെടുക്കണം. അങ്ങനെ കൊച്ചുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മെഴുക്കുവരട്ടി വെക്കേണ്ടത് വെള്ളരിക്ക മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അതൊട്ട് കടുകിട്ട് കൊടുക്കാം. അതെല്ലാം പൊട്ടി വരുമ്പം ഇതിനകത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ഈ ഒരു മണമൊക്കെ വരും, നല്ല മണമാണ്. ഈ കൊച്ചുള്ളി വെളിച്ചെണ്ണയിലും ഈ കറിവേപ്പിലയൊക്കെ ഉള്ളതിൽ വന്ന് ഒന്ന് വഴലുമ്പോൾ നല്ല മണം കിട്ടും. ഇനി ഇതിലോട്ട് വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മൾ തുറന്ന് വെച്ച് വേണം, അടച്ചു വെക്കരുത്. തുറക്കാം. അപ്പോൾ ഈ വെള്ളരിക്കയിലുള്ള വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളവും ഇല്ല. ഇതിലോട്ട് നമുക്ക് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് മോനെ ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ചമ്മന്തി വരച്ച് വെക്കാം. ചമ്മന്തി എന്ന് വെച്ചാൽ ചുട്ടരച്ച ചമ്മന്തിയാണ്. ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളരിക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക മെഴുക്കുവരട്ടിയാണ്. ഇനി വെള്ളരിക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. മാങ്ങാച്ചാർ വെച്ച് കൊടുക്കാം. താറാമുട്ട ഫ്രൈ ഉണ്ട്, വെച്ച് കൊടുക്കാം. താറാമുട്ട പൊരിച്ചതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് അടച്ചു വിട്ട് നമ്മുടെ ആ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye all friends, thank you.